ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം രാജ്യത്ത് വളരെയധികം ഉയർന്നിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ കയ്യിൽ പണമില്ലെങ്കിലും ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാമെന്നതും പണം തിരിച്ചടക്കാൻ നാൽപ്പത്തഞ്ച് ദിവസം സാവകാശം ലഭിക്കുന്നു എന്നതും ക്രെഡിറ്റ് കാർഡിന് കൂടുതൽ സ്വീകാര്യത നൽകി. ഈ സാഹചര്യം കണക്കിലെടുത്ത് കൂടുതൽ ബാങ്കുകൾ ആജീവനാന്ത സൗജന്യ കാർഡുമായി രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ക്രെഡിറ്റ് കാർഡുകളുടെ അമിത ഉപയോഗം നിരവധി പേരെ കടത്തിലേക്ക് നയിക്കുന്നുവെന്ന സാഹചര്യം നമുക്ക് കാണാതിരിക്കാനാവില്ല. ഉയർന്ന പലിശ നിരക്കുകൾക്കൊപ്പം ബാലൻസുകൾ തുടർച്ചയായി അടക്കാതിരിക്കുന്നത് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കും. ഇത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരിൽ മാനസികാഘാതം ഉണ്ടാക്കുകയും ചെയ്യും. പുതിയ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ തിരിച്ചടവുകൾ ആസൂത്രണം ചെയ്യുകയും ജീവിത ചെലവിൽ അച്ചടക്കം പാലിക്കുകയും ചെയ്താൽ മാത്രമേ ഇങ്ങനെ കടബാധ്യതയിലേക്കും മാനസിക പിരിമുറുക്കത്തിലേക്കും പോകുന്നത് നമുക്ക് തടയാൻ കഴിയൂ. ക്രെഡിറ്റ് കാർഡ് കടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള അഞ്ച് വഴികൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, മൊത്തം കടം വിലയിരുത്തുക. എല്ലാ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ട് ബാലൻസുകളും ഒരു കടലാസിൽ എഴുതി വെച്ചുകൊണ്ട് വിലയിരുത്തൽ ആരംഭിക്കുക. ഓരോ കാർഡിലുമുള്ള തിരിച്ചടവ് തുകയും പലിശ നിരക്കും പരിശോധിക്കണം. നിങ്ങളുടെ പണം എവിടെയാണ് ഏറ്റവും കൂടുതൽ ചോർന്നു പോകുന്നതെന്ന് ശ്രദ്ധാപൂർവം കണ്ടെത്തണം. രണ്ട്, ഉയർന്ന പലിശ നിരക്കുള്ള കാർഡുകൾക്ക് മുൻഗണന നൽകുക. ഏറ്റവും ഉയർന്ന പലിശ നിരക്കുള്ള ക്രെഡിറ്റ് കാർഡുകൾ ആദ്യം ക്ലിയർ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് കാലക്രമേണ മൊത്തത്തിലുള്ള പലിശ ചിലവ് കുറയ്ക്കാനും അതുവഴി ആകെയുള്ള കടബാധ്യത ഗണ്യമായി കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കും. മൂന്ന്, വായ്പ ഏകീകരണം പരിഗണിക്കുക. ഉയർന്ന പലിശ നിരക്കുള്ള ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിഗത വായ്പയോ ബാലൻസ് ട്രാൻസ്ഫർ ഓഫറോ പരിഗണിക്കാവുന്നതാണ്. കുറഞ്ഞ പലിശ നിരക്കിൽ മൊത്തം കടം ഏകീകരിക്കുന്നത് തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ചിലവുകൾ കുറയ്ക്കുകയും സങ്കീർണതകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപ് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവുമായി സംസാരിക്കുന്നത് ഫലപ്രദമായ വായ്പ ഏകീകരണത്തിന് നിങ്ങളെ സഹായിക്കും. നാല്, തിരിച്ചടവ് രീതി പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ ചെലവ് ഏതു തരത്തിലെന്ന് അവലോകനം ചെയ്ത് ശമ്പളത്തിന്റെയോ വരുമാനത്തിന്റെയോ ഒരു നിശ്ചിത തുക വായ്പ തിരിച്ചടവിലേക്ക് നീക്കി വയ്ക്കുന്ന ഒരു പ്രതിമാസ ബജറ്റ് തയ്യാറാക്കുക. കുടിശ്ശിക നിങ്ങളുടെ ക്രെഡിറ്റ് പരിധിയുടെ മുപ്പത് ശതമാനത്തിൽ താഴെയാകുന്നതുവരെ പുതിയ വാങ്ങലുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അഞ്ച്, ആവശ്യമെങ്കിൽ വായ്പാ സ്ഥാപനത്തെ ബന്ധപ്പെടുക. തിരിച്ചടവുകൾ അമിതമാണെന്നും നിങ്ങളുടെ നിലവിലെ സാമ്പത്തിക ശേഷിക്ക് അപ്പുറമാണെന്നും തോന്നിയാൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. നിങ്ങളുടെ വായ്പാ സ്ഥാപനവുമായി ചർച്ച നടത്തുകയോ ഒത്തുതീർപ്പാക്കുകയോ ചെയ്യാം. അതായത് വായ്പക്കാർ തെറ്റുതിരുത്താനും ഭാവിയിൽ കുടിശ്ശികകൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യാനും തയ്യാറാണെങ്കിൽ സ്ട്രക്ചേർഡ് സെറ്റിൽമെന്റുകൾ അല്ലെങ്കിൽ ഹാർഡ്ഷിപ്പ് പ്ലാനുകൾ എന്നിവ നൽകുന്നതിന് ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും അവസരമുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം നിങ്ങൾക്കൊരു ബാധ്യതയാകില്ലെന്ന് ഉറപ്പിക്കാം.